KANNUR ജില്ലാ മാസ്റ്റേഴ്സ് സ്പോർട്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഒന്നാമത് കണ്ണൂർ ജില്ലാ പുരുഷ വനിതാ മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ ഫെബ്രുവരി ഇരുപത്തിയാറിന് KANNUR ജവഹർലാൽ നെഹ്റു ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കും. KANNUR കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ മികച്ച വിജയം കൈവരിച്ചവരെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അനുമോദിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡയറക്റ്റ് ഏത് ക്ലബിനും, ഒരു ക്ലബിൻ്റെ പേരിൽ വരാം, ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ വരാം, വ്യക്തിപരമായിട്ടും വരാം. പങ്കെടുക്കുമ്പോൾ നമ്മളവരെ എൻട്രി ഫീ വാങ്ങി പങ്കെടുപ്പിച്ച് അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പിന്നെ സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് പ്രത്യേക മെഡലും പ്രത്യേക സർട്ടിഫിക്കറ്റും ഈ അസോസിയേഷൻ നൽകും. അതിന് പുറമെ ക്ലബ് അടിസ്ഥാനത്തിൽ പങ്കെടുക്കുന്നവരുടെ പോയിൻ്റ് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് അവരെ ചാമ്പ്യൻസും റണ്ണേഴ്സും പ്രത്യേകം. അതിൽ നിന്ന് ഈ എക്സ്ട്രാ ആയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് മെന്നിൻ്റെ കൂട്ടത്തിൽ സ്ട്രോങ് മെന്നിനും വിമണിൻ്റെ കൂട്ടത്തിൽ സ്ട്രോങ് വിമണിനും പ്രത്യേകം തിരഞ്ഞെടുത്ത് അവർക്ക് പ്രത്യേകം ട്രോഫികളും പ്രത്യേകം സർട്ടിഫിക്കറ്റും നൽകും. അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു ഫസ്റ്റ് KANNUR ജില്ലയിൽ ആദ്യമായിട്ടുള്ള ഫസ്റ്റ് മാസ്റ്റേഴ്സ് സ്പോർട്സ് അസോസിയേഷൻ്റെ ആദ്യത്തെ KANNUR ജില്ലാ തലത്തിലുള്ള പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പാണ് നമ്മൾ നടത്തുന്നത്. നമ്മളതിൻ്റെ ഈ സംഘടന രൂപീകരിച്ചപ്പം ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രദീപൻ എം എന്ന ആളെയും സെക്രട്ടറിയായി എന്നെയാണ് തിരഞ്ഞെടുത്തത്. അതിൻ്റെ വൈസ് പ്രസിഡന്റുമാരായി അനൂപ് കുമാർ, അശോക്, ട്രഷററായിട്ട് ശ്രീ രാജീവൻ, അതുപോലെ ജോയിൻറ്റ് സെക്രട്ടറി ശൈലേഷൻ എന്നിവരടങ്ങുന്ന ആറംഗ ഭരണസമിതിയാണ് നിലവിലുള്ളത്.
M Pradeepan, K V Maheshan, K Ashok Kumar, Anoop Kumar, A Shaileshwan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.